നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് പണിയാൻ തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഫൗണ്ടേഷൻ, ഡിസൈൻ, ടൈൽസ്, പെയിൻറ്റ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാറുണ്ടല്ലേ? എന്നാൽ പലരും അത്ര കാര്യമായി ശ്രദ്ധിക്കാത്ത ഒരു വിഷയമുണ്ട്. അതാണ് ഇലക്ട്രിക്കൽ പോയിന്റ് പ്ലാനിംഗ്. അതൊക്കെ പണി നടക്കുമ്പോൾ നോക്കാം എന്ന് വിചാരിച്ച് പലപ്പോഴും നമ്മളത് മാറ്റിവെക്കും. പക്ഷേ പണി കഴിഞ്ഞു കഴിയുമ്പോഴോ തലയിൽ കൈവച്ച് ഇരിക്കേണ്ടി വരും. ഒരു പ്ലഗ് പോയിന്റ് ഇല്ലാത്തതുകൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ സത്യം അതല്ല. പിന്നീട് റൂമിൽ എക്സ്റ്റൻഷൻ ബോർഡുകൾ നിറയുന്നത് കാണാം. ഇഷ്ടമുള്ള രീതിയിൽ ഫർണിച്ചറുകൾ ഇടാൻ പറ്റാത്ത വരും. ഭിത്തിയിലൊക്കെ വയറുകൾ കാണുന്നതൊരു വൃത്തിയില്ലാത്ത കാഴ്ചയല്ലേ? അതുകൊണ്ട് ഇലക്ട്രിക്കൽ പോയിന്റ് പ്ലാനിംഗ് എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ പുതിയ വീട് വെച്ചപ്പോൾ ഇലക്ട്രീഷ്യനോട് തോന്നിയ പോലെ പോയിന്റുകൾ ഇടാൻ പറഞ്ഞു. പണി കഴിഞ്ഞപ്പോൾ ടി വി വയ്ക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് പ്ലഗ് പോയിന്റ് ഇല്ല. മൊബൈൽ ചാർജ് ചെയ്യാൻ ഓരോ മുറിയുടെയും മൂലയിൽ പോകേണ്ട അവസ്ഥയായി. ഫാനിൻ്റെ സ്വിച്ച് ഇടാൻ വാതിൽക്കൽ വരെ പോകണം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇലക്ട്രീഷ്യന് നമ്മുടെ ഇഷ്ടങ്ങൾ മുൻകൂട്ടി കണ്ട് അറിയാൻ കഴിയില്ല. നമ്മൾ എന്താവശ്യത്തിനാണ് ഓരോ പോയിന്റുകളും ഉപയോഗിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായി അയാളോട് പറഞ്ഞിരിക്കണം. അതുകൊണ്ട് വീട് പണിയാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ വീടിൻ്റെ ഒരു പ്ലാൻ എടുക്കുക. എന്നിട്ട് ഓരോ റൂമിലും എന്തൊക്കെ ഫർണിച്ചറുകളാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അടയാളപ്പെടുത്തുക. T V, fridge, A C, work desk എന്നിവയുടെ സ്ഥാനങ്ങൾ തീരുമാനിക്കുക. അതിനനുസരിച്ച് പ്ലഗ് പോയിന്റുകൾ, സ്വിച്ച് ബോർഡുകൾ, ലൈറ്റ് ഫിറ്റിങ്ങുകൾ എന്നിവയുടെ സ്ഥാനവും അതിൽ മാർക്ക് ചെയ്യുക. ഇനി ഭാവിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടെന്നും ചിന്തിക്കുക. Induction stove, dish washer, washing machine, home office എന്നിവയ്ക്കുള്ള പോയിന്റുകൾ നേരത്തെ തീരുമാനിക്കുന്നത് നല്ലതാണ്. പിന്നീട് ഇതിനായുള്ള പോയിന്റുകൾ ചേർക്കുമ്പോൾ വീണ്ടും വയറിംഗ് നടത്തേണ്ടി വരും. അത് നിങ്ങളുടെ ചിലവ് കൂട്ടും. ഇലക്ട്രിക്കൽ പോയിന്റുകൾ പ്ലാൻ ചെയ്യുമ്പോൾ സുരക്ഷയ്ക്കും പ്രാധാന്യം നൽകണം. പ്ലഗ് സോക്കറ്റുകൾ തറയിൽ നിന്നും വളരെ താഴ്ന്നതായി പോയാൽ കുട്ടികൾക്ക് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ബാത്റൂമിൽ ഹീറ്റർ പോയിന്റ് ലീക്കേജ് ഇല്ലാത്ത ഭാഗത്ത് സ്ഥാപിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കിച്ചൺ സ്റ്റൗവിൻ്റെ തൊട്ടുമുകളിൽ പ്ലഗ് സോക്കറ്റ് വരുന്നത് ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ ശ്രദ്ധിച്ചാൽ കൺസീൽഡ് വയറിംഗ് വഴി ഭംഗിയായി നമുക്ക് ഇലക്ട്രിക്കൽ വയറിംഗ് ഫിനിഷ് ചെയ്യാനായി സാധിക്കുന്നതാണ്. കൂട്ടുകാരെ, ഒരു വീട് പണിയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു നിക്ഷേപമാണ്. അതുകൊണ്ട് ഇവിടെ ഒരു പ്ലഗ് പോയിന്റ് കൂടി വെക്കാമായിരുന്നു എന്ന് പിന്നീട് ഓർത്ത് വിഷമിക്കേണ്ടി വരരുത്. ഒരു വീടിന് പെയിൻറ്റ് തിരഞ്ഞെടുക്കുന്നതും ടൈൽസ് തിരഞ്ഞെടുക്കുന്നതും പോലെ പ്രധാനമാണ് ഇലക്ട്രിക്കൽ പോയിന്റുകൾ പ്ലാൻ ചെയ്യുന്നതും. നിങ്ങൾ വീട് പണിയാൻ പോവുകയാണെങ്കിൽ ഒരു ഫ്ലോർ പ്ലാൻ എടുത്ത് ഇലക്ട്രിക്കൽ പോയിന്റുകൾ നിർബന്ധമായും അടയാളപ്പെടുത്തുക. ഇത് നിങ്ങളുടെ സമയം, പണം, ടെൻഷൻ എന്നിവ ലാഭിക്കാനായി നിങ്ങളെ സഹായിക്കും.
കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.